ഇപ്പോൾ ശ്രീ Hameed Chennamangaloor കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ Hameed Chennamangaloor, കഴിഞ്ഞ ദിവസം അറബ് വനിത ബഹിരാകാശത്ത് എത്തി അങ്ങനെ ചരിത്രം കുറിച്ചിരുന്നു സൗദി. അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങളും സ്വാതന്ത്ര്യവും അനുവദിക്കുന്ന നിലയിലേക്ക് മാറുമ്പോഴാണ് ഒരു ജനാധിപത്യ രാജ്യമായ നമ്മുടെ നാട്ടിൽ ഒരു മതപണ്ഡിതൻ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്നതിൽ വലിയ വിനാശമുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറുന്നു എന്ന് പറയുന്നത്, സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അതിനെ എതിർക്കും എന്ന സന്ദേശം നൽകുന്നത്. ഇനി എന്ന് തിരുത്തും ഇവർ?
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത് ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ വിഷയം മുൻനിർത്തി, അതായത് ജെൻഡർ മിക്സിംഗ്, അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. അതാണ് പ്രശ്നം. ഈ വിഷയത്തിൽ ജെൻഡർ മിക്സിംഗ് എന്ന വിഷയം മുൻനിർത്തി ഈ വിഷയത്തെ പിന്നെ സമീപിക്കുമ്പോൾ ആഗോളതലത്തിൽ നമുക്ക് ഇസ്ലാമിനെ മൂന്നായിട്ട് വർഗീകരിക്കാം. ഒന്ന് ലിബറൽ ഇസ്ലാം, രണ്ട് പുരുഷ ഇസ്ലാം, മൂന്ന് അതിപുരുഷ ഇസ്ലാം. ഈ ഇപ്പൊ പറഞ്ഞ നമ്മുടെ ഈ മുസ്ലിയാരുണ്ടല്ലോ, മുസ്ലിയാർ പ്രതിനിധാനം ചെയ്യുന്നത് അതിപുരുഷ ഇസ്ലാമിനെയാണ്. പുരുഷ ഇസ്ലാമിനെ പോലുമല്ല, അതിപുരുഷ ഇസ്ലാമിനെയാണ്. ഇപ്പോൾ ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ മുസ്ലിം സംഘടനകളും മുസ്ലിം പുരുഷ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്നവരാണെന്ന് നമുക്ക് പറയാം. അതേ മുസ്ലിം സമൂഹത്തിനിടയിൽ ലിബറൽ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരുപാട് അവരൊന്നും ഈ ജെൻഡർ മിക്സിങ്ങിനെ എതിർക്കുന്നവരല്ല. കാരണം ആധുനിക കാല മിക്സിംഗ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനാകില്ല എന്ന് മനസ്സിലാക്കുന്നവരാണവർ എന്ന ധാരണയും അവർക്കില്ല. എന്നാൽ പുരുഷ ഇസ്ലാമിന്റെ വക്താക്കളും അതിപുരുഷ ഇസ്ലാമിന്റെ വക്താക്കളും ജെൻഡർ മിക്സിംഗ് പാടില്ല എന്ന് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് പറഞ്ഞു വരുന്നവരാ. അപ്പൊ ഈ പറയുന്ന മുസ്ലിയാരുണ്ടല്ലോ, ഈ മുസ്ലിയാര് പുരുഷ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാൽ ആദിപുരുഷ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്നയാളാണ്. 2-3 ദശകങ്ങൾക്കിടയിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുമ്പിലുണ്ട്. ഇദ്ദേഹം പറഞ്ഞു, സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പുരുഷന്മാരായ ഡോക്ടർമാരെ സമീപിക്കാൻ പാടില്ല, സ്ത്രീകളായ ഡോക്ടർമാരെ പാടുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് ഈ പറയുന്ന മുസ്ലിം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നത്, ഈ മുസ്ലിം വ്യക്തി നിയമവും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട കാലത്ത് അദ്ദേഹം പറഞ്ഞ എന്തായിരുന്നു? ബഹുഭാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഈ മുസ്ലിയാർ പറഞ്ഞത്, നിങ്ങൾക്കൊരു ഭാര്യയെ ഉള്ളൂവെങ്കിൽ ആ ഭാര്യയ്ക്ക് ആർത്തവമുണ്ടാകുമ്പോൾ പുരുഷൻ എന്ത് ചെയ്യണം? വേശ്യാലയത്തിൽ പോകണോ?
വേശ്യാലയത്തിൽ പോകുന്നത് ഇസ്ലാം വിരുദ്ധമാണ്. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ രണ്ടോ മൂന്നോ ഭാര്യമാരുണ്ടെങ്കിൽ ഒരു ഭാര്യ കാർത്തവമാണെങ്കിൽ മറ്റേ ഭാര്യയുടെ അടുത്ത് പോകാം എന്ന് പറഞ്ഞ മുസ്ലിയാരാണ് ഈ മുസ്ലിയാർ. ഇങ്ങനെ എല്ലാ കാര്യത്തിലും പുരുഷ ഇസ്ലാമിന്റെ തന്നെ ഏറ്റവും തീവ്ര രൂപമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചു പോകുന്ന ഒരാളാണ്. എന്നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തിയത് ഇദ്ദേഹം ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ മതേതര പാർട്ടികൾ എന്ന് അഭിമാനിക്കുന്ന പാർട്ടികളില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസിൽ നിന്ന് മാറിപ്പോയ ഒരുപാട് കോൺഗ്രസുകളുണ്ട്, അല്ലാത്ത മതേതര പാർട്ടികളുമുണ്ട്. ഇന്ന് ഗോവിന്ദൻ മാഷ് ഒരു ചെറിയ രൂപത്തിൽ ഇതിനോടൊന്ന് പ്രതികരിച്ചു, ഇങ്ങനെ ഈ കാലത്ത് ഇങ്ങനെയൊന്നും പറയുന്നത് അത്ര ശരിയല്ല എന്നുള്ള രൂപത്തിൽ ഇന്ന്. എന്നാൽ ഈ CPM ഉൾപ്പെടെയുള്ള, CPI ഉൾപ്പെടെയുള്ള, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും മതേതര പാർട്ടികൾ ഇതുപോലുള്ള മുസ്ലിംമാര് ഇതുപോലുള്ള മനുഷ്യത്വ വിരുദ്ധമായ, ആധുനികത വിരുദ്ധമായ, സ്ത്രീ വിരുദ്ധമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുമ്പോ ഒന്ന് തലയുയർത്തി നെഞ്ചു വിരിച്ച് മിണ്ടാതിരിക്കൂ എന്ന് പറയാൻ ഇതുവരെ ധൈര്യം കാണിച്ചിട്ടുണ്ടോ? കാണിച്ചിട്ടില്ല. എല്ലാ സെക്യുലർ പാർട്ടികൾക്കും മുസ്ലിംമാരെയും വേണം, മൗലവിമാരെയും വേണം, ബിഷപ്പുമാരെയും വേണം, സ്വാമിമാരെയും വേണം. ആരെയും വേദനിപ്പിച്ചുകൂടാ. ഇതാണ് സ്ഥിതി. ഇതുകൊണ്ടാ നമ്മുടെ സെക്യുലർ പാർട്ടികൾക്ക് വാസ്തവത്തിൽ സെക്യുലർ മൂല്യങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്തത് കൊണ്ടാണ് ഈ മുസ്ലിംമാരൊക്കെ ഇങ്ങനെ ഇവിടെ വാഴുന്നത്. ഒന്ന് CPMO CPIO കോൺഗ്രസോ മുന്നോട്ട് വരട്ടെ ഇത്തരം മുസ്ലിംമാരെയും മൗലവിമാരെയും ബിഷപ്പുമാരെയും ഒക്കെ എതിർക്കാൻ. പിന്നെ മിണ്ടില്ല. പക്ഷേ അതിന് ധൈര്യമുള്ള ഓരൊറ്റ സെക്യുലർ പാർട്ടിയും തൽക്കാലം നമ്മുടെ കേരളത്തിലില്ല എന്നതാണ് നമ്മളെയൊക്കെ ഏറ്റവും കൂടുതൽ അലട്ടേണ്ട വിഷയം എന്നാണ് ഞാൻ കരുതുന്നത്.